അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും അതേപോലെ നിയ്യത്താക്കിയിട്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടി ഇന്നത്തെ രാവ് ഒരുപാട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച രാവ്. മിസ്സാക്കി ആരും കളയരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ വെറും 3 തവണ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. അത്രക്കും മഹത്വമുള്ള ഒരു ദിക്റാണ്. അപ്പോൾ സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയാൽ മതി. അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം സുബഹിൻ്റെ ശേഷമുള്ള തസ്ബീഹുകളും നമ്മൾ സ്ഥിരമായിട്ട് ചെല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞ് സുബഹിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ദിക്റ് ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. അല്ലാതെ നിസ്കാരം കഴിഞ്ഞ് എണീറ്റിട്ട് അങ്ങനെയാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം 3 തവണ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സഹിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ അള്ളാഹു എല്ലാം നീക്കി സമാധാനവും സന്തോഷവും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ള നൽകും. നാളെ വെള്ളിയാഴ്ച പകൽ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത് കേട്ടോ. നാളെ വെള്ളിയാഴ്ച സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി ഈ ദിക്റ്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന ദിക്റാണ്. ഞാൻ സാവധാനത്തിലായിട്ട് നിങ്ങൾക്ക് ചൊല്ലിത്തരാം, നിങ്ങൾ എഴുതിയെടുത്തോളി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന ദിക്റാണ് കേട്ടോ. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന് നിങ്ങൾ ഒരു 33 തവണയോ അല്ല എങ്കിൽ ഒരു 21 തവണയോ നാളെ വെള്ളിയാഴ്ച സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളുണ്ടാവും അല്ലേ? ആരോട് പറയാൻ പറ്റാത്ത ഇടങ്ങേറുകളുണ്ടാവും, അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും, അസുഖം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരുണ്ടാവും, മനസ്സിന് തീരെ സമാധാനമില്ല, മനസ്സിന് വല്ലാത്ത ടെൻഷനാണ്, അങ്ങനെയുള്ളവരുണ്ടാവും. പലവിധ തരത്തിലുള്ള പ്രയാസത്തിലൂടെയും വിഷമത്തിലൂടെയും ആയിരിക്കും ഒരുപാട് പേരുണ്ടാവുക. കാണുന്ന നമ്മൾക്ക് തോന്നും വേറെ ഒരാളെ കാണുന്ന സമയത്ത് അവരുടെയൊക്കെ ജീവിതത്തിൽ എന്തോ ഒരു സമാധാനമാണ്, എന്തോ ഒരു സന്തോഷമാണ് എന്നൊക്കെ. പക്ഷേ അവരെ അടുത്ത് പോയി നോക്കണം, അവരുടെ അവസ്ഥ അറിയണമെങ്കിൽ. അത്രക്കും വിഷമത്തിലൂടെയും പ്രയാസത്തിലൂടെയായിരിക്കും അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന സമയത്ത് സാമ്പത്തികമായിട്ടൊരു പ്രശ്നവുമില്ല, അതുപോലെ തന്നെ ചിരിയും കളിയുമൊക്കെ, അതുപോലെ ഒരു സമാധാനമുള്ള ജീവിതമാണ് അവർക്ക്. അങ്ങനെയായിരിക്കും നമ്മളൊരു പക്ഷേ ചിന്തിക്കുക. പക്ഷേ ഓരോരുത്തർക്കും ഉണ്ടാവും, അവർക്ക് മനസ്സിലുണ്ടാവും പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ. ഒരു പക്ഷേ ചിലപ്പം സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ ഒരു പ്രയാസവുമില്ലായിരിക്കും, എന്നാലും വേറെ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിരിക്കും. ഇപ്പോഴത്തെ കാലം ടെൻഷനും പ്രയാസവും ഇല്ലാത്തവർ ചുരുക്കം മാത്രമാണ്. നമ്മൾ കരുതും എനിക്കെന്നും വിഷമമാണ്, എനിക്കെന്നും പ്രയാസമാണ്, ഓരോ പ്രയാസം കഴിയുമ്പോഴേക്കും വേറൊന്ന് വന്ന് ചേരുകയാണല്ലോ റബ്ബേ, എന്തോ ഒരു പരീക്ഷണമാണ്, ഞാൻ എത്ര അള്ളാഹിനോട് ദുആ ചെയ്തിട്ടും അള്ളാഹ് എൻ്റെ ദുആ കേൾക്കുന്നില്ലല്ലോ, ഞാനൊരു നിസ്കാരം ഖളാക്കാറില്ലല്ലോ, ഒരു നോമ്പ് ഞാൻ ഒഴിവാക്കാറില്ലല്ലോ, അള്ളാഹുവിലേക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നവളാണല്ലോ റബ്ബേ ഞാൻ, എന്നിട്ടും എന്തിനാ അള്ളാഹ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നമ്മൾ സ്വയം തന്നെ പറയുന്നവരാണ് അല്ലേ? പറയുന്നവരാണ് 100% പേരുമുള്ളത്. പക്ഷേ അള്ളാഹ്ക്ക് നമ്മളോട് ഒരുപാട് ഇഷ്ടമാണ്, അള്ളാഹ് നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അള്ളാഹു പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തരുന്നത്. അല്ല, അതില്ല എങ്കിൽ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യില്ലായിരിക്കും, അള്ളാഹുവിലേക്ക് നമ്മൾ നിസ്കരിക്കില്ലായിരിക്കും. ഇതുപോലെ പ്രയാസവും ടെൻഷനും തന്നാലായിരിക്കും നമ്മൾ അള്ളാഹിനെ ഓർക്കുക. അതുകൊണ്ടാവാം അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണത്തിൽ നമ്മൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മൾ വിജയിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും, ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും അള്ളാഹ് രക്ഷപ്പെടുത്തും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ ദിക്ർ മറന്നു പോവണ്ട. നാളെ വെള്ളിയാഴ്ച സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. മൂന്ന് തവണ തീർച്ചയായിട്ടും ചൊല്ലുക. വെറും 3 തവണ ചൊല്ലിയാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്നൊരു ദിക്റാണ്. അതുകൊണ്ട് 21 എണ്ണം നിയ്യത്താക്കി ചൊല്ലുക, അല്ലെങ്കിൽ 33 എണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം ദിക്ർ. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന ദിക്റാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കിത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിൽ നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം? കുറച്ച് സ്വലാത്തുൽ ഫാത്തിഹ് നമുക്ക് ചൊല്ലാം.
നിങ്ങളൊക്കെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നിങ്ങൾ മനസ്സിൽ വെച്ചോളി. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് നിങ്ങളൊക്കെ സഹിക്കുന്നത്, ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകൾ, പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളുള്ളവരുണ്ട്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിലെ തന്നെ നമുക്ക് ഒരുമിച്ച് 33 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം. എന്നിട്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹുവെ, നീ ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ. ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന മുത്തുറസൂലിൻ്റെ പേരിൽ ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന സ്വലാത്ത് മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല മനസ്സോട് കൂടിയിട്ടോ, നല്ലൊരു എന്താ പറയുക, ഒരു ഉന്മേഷത്തോടു കൂടി മുത്തുറസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് ഞാൻ ചൊല്ലുന്നത് എന്ന ഒരു സന്തോഷത്തോടു കൂടി നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. സകല ടെൻഷനുകളും പ്രയാസങ്ങളും നിങ്ങൾ മനസ്സറിഞ്ഞ് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് ടെൻഷനുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് റബ്ബേ, എൻ്റെ പ്രയാസം നീ തീർക്കണേ അല്ലാ, ഞാനും സ്വലാത്ത് ചൊല്ലുന്നു എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. നല്ല മനസ്സോട് കൂടിയിട്ട് സ്വലാത്ത് ചൊല്ലുക ഇൻഷാ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. 33 സ്വലാത്തുൽ ഫാത്തിഹാണ് നമ്മളിപ്പോൾ ചൊല്ലിയത്. അള്ളാഹുവെ, ഞങ്ങളുടെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ടല്ലാ. ആരൊക്കെയാണ് ഞാൻ ചൊല്ലിയ എൻ്റെ കൂടെ സ്വലാത്ത് ചൊല്ലിയത്, അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം നീ മാറ്റിക്കൊടുക്കല്ലാ. വിഷമം തീർത്ത് കൊടുക്ക് റഹ്മാനെ. എന്തൊക്കെ പ്രയാസമാണ് അവരെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. വെള്ളിയാഴ്ച രാവിലാണല്ലോ റഹ്മാനെ നിന്നോട് ഞങ്ങൾ കൈകൾ ഉയർത്തി ചോദിക്കുന്നത് റഹ്മാനെ. എല്ലാവരുടെയും പ്രയാസം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, കടങ്ങളൊക്കെ വീട്ടി മനസ്സമാധാനത്തോടു കൂടിയുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെയൊക്കെ നീ നന്നാക്കണേ അല്ലാ. ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്ത പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ നല്ല ശമ്പളമുള്ള ജോലി നീ ആക്കി കൊടുക്ക് റഹ്മാനെ. ശമ്പളം ഉയർത്തി കൊടുക്കല്ല, ഉയർത്തി കൊടുക്ക് റഹ്മാനെ. സാലറി ഉയർത്തി കൊടുക്കണേ അല്ലാ. എന്തൊക്കെ പ്രയാസം നേരിടുന്നവരുണ്ട് റഹ്മാനെ ഒരുപാട് പേര്. അവരുടെയൊക്കെ പ്രയാസം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ റഹ്മാനെ, എന്നോട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ലാ. റബ്ബേ, ഇന്നത്തെ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് പേരുണ്ട് ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞത്. അവരൊക്കെ മനസ്സിലുള്ള എന്തൊക്കെ ഇടങ്ങേറാണ് അവരൊക്കെ മനസ്സിലുള്ളത്, എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കല്ല. സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞങ്ങൾ ഓതിയ ഫാത്തിഹ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവുന്ന നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഒരു മുതൽ കൂട്ടാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തിയ കൈ നീ മടക്കല്ലേ അല്ലാ. റബ്ബേ, ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ. ഞങ്ങൾ ചോദിക്കുന്നതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഹലാലായിട്ടുള്ള ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് റബ്ബേ, എല്ലാം നീ ഞങ്ങളെ ഉദ്ദേശങ്ങൾ ഞങ്ങൾക്ക് നടത്തിത്തരണേ അല്ലാ. ഞങ്ങളെ കല്യാണപ്രായമായിട്ടുള്ള മക്കളുണ്ട് റഹ്മാനെ, ഞങ്ങൾക്ക് അവർക്കൊക്കെ അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.